കാസർഗോഡിനെ വിനോദത്തിന്റെ അത്ഭുത ഭൂമികയാക്കി വിദ്യാനഗർ പ്രിൻസ് ഗാർഡൻ ഗ്രൗണ്ടിൽ കാസർഗോഡ് ഫെസ്റ്റ് തുടങ്ങി. ലോകപ്രശസ്തമായ നയാഗ്ര വെള്ളച്ചാട്ടവും ചൈനയിലും ദുബായിലും തരംഗമായി മാറിയ സർറിയൽ വെള്ളച്ചാട്ടവുമെല്ലാം ഫെസ്റ്റിൽ വിസ്മയ കാഴ്ചയൊരുക്കുകയാണ്. വിനോദത്തിന് പുറമെ ഷോപ്പിംഗിന്റെ മഹാലോകവും ഇവിടെ സജ്ജമാണ്.
വെള്ളച്ചാട്ടത്തിന്റെ ആവേശക്കാഴ്ചയിൽ വിനോദത്തിന്റെ അത്ഭുത ഭൂമികയായി മാറിയിരിക്കുകയാണ് സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ്. ഡി ജെ അമ്യൂസ്മെന്റ്സ് അവതരിപ്പിക്കുന്ന കാസർഗോഡ് ഫെസ്റ്റിൽ ലോകപ്രശസ്ത നയാഗ്ര വെള്ളച്ചാട്ടവും ചൈനയിലും ദുബായിലും തരംഗമായി മാറിയ സറിയൽ വെള്ളച്ചാട്ടവുമെല്ലാം കാസർഗോഡിനെ മായാലോകമാക്കുകയാണ്. പ്രൗഢമായ ചടങ്ങിൽ കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം കാസർഗോഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നയാഗ്ര, സറിയൽ വെള്ളച്ചാട്ടങ്ങളുടെ പ്രദർശനോദ്ഘാടനം കാസർഗോഡ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസും കാസർഗോഡ് നഗരസഭ പ്രതിപക്ഷ നേതാവ് പി രമേശും നിർവഹിച്ചു. റോബോട്ടിക് ഡോഗ് പ്രദർശനവും സ്റ്റാളുകളുടെ പ്രദർശനവും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സഹീർ ആസിഫും ഖാലിദ് പച്ചക്കാടും നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കളായ രാജീവൻ നമ്പ്യാർ, ബിജു ഉണ്ണിത്താൻ, T M A Kareem, D J Amusements chief coordinator Arjunan Thayalangadi, മാനേജർമാരായ ബെന്നി, ജോർജ്, രവി എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഏഴ് ലോകാത്ഭുതങ്ങളിലൊന്നും യു എസിന്റെയും കാനഡയുടെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നതുമായ നയാഗ്ര വെള്ളച്ചാട്ടം, ചൈനയിലും ദുബായിലും തരംഗമായി മാറിയ സറിയൽ വെള്ളച്ചാട്ടം എന്നീ പ്രകൃതിയുടെ ദൃശ്യവിരുന്നുകളെ പ്രത്യേക സാങ്കേതിക വിദ്യയിലൂടെ കാസർഗോഡ് ഫെസ്റ്റിൽ പുനരവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ അമ്യൂസ്മെന്റ് പാർക്ക്, ഫാമിലി ഗെയിംസ്, കുട്ടികളുടെ കളിസ്ഥലം തുടങ്ങി കുടുംബത്തിനൊന്നാകെ വന്ന് നിറഞ്ഞാസ്വദിക്കുവാൻ വിനോദത്തിന്റെ ഒരു മഹാലോകം തന്നെയാണ് കാസർഗോഡ് ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുള്ളത്. വിനോദത്തിനു പുറമെ വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഷോപ്പ് ചെയ്യാൻ ഷോപ്പിംഗിന്റെ വിസ്മയ ലോകവും ഇവിടെ സജ്ജമാണ്. രാജസ്ഥാൻ ഉൽപ്പന്നങ്ങൾ, നോർത്ത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ എന്നിവ ലഭിക്കുന്ന സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന പ്രൊഡക്റ്റുകളും ഇവിടെ നിന്നും ലഭിക്കും. അതോടൊപ്പം തന്നെ വ്യത്യസ്ത ഭക്ഷണ വിഭവങ്ങൾ ലഭിക്കുന്ന ഫുഡ് കോർട്ടുമുണ്ട്. കൂടാതെ മാരുതി കാർ സർക്കസ്, റോബോട്ടിക് ഡോഗ്സ് എന്നിവയും ഫെസ്റ്റിലുണ്ടാകും. വിദ്യാനഗർ പ്രിൻസ് ഐസ് ഫാക്ടറിക്ക് സമീപമുള്ള പ്രിൻസ് ഗാർഡൻ ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയായിരിക്കും കാസർഗോഡ് ഫെസ്റ്റിൽ പ്രദർശനമുണ്ടാകുക. News bureau, Kasaragod.